Excuse me, film producer കപ്പക്കുഴിയിൽ അപ്പാച്ചിയുടെ വീട് ഏതാ?
എന്തു കുഴി?
കപ്പക്കുഴി അപ്പാച്ചി. നമ്മുടെ മുരുക്കുമ്പുഴ മുരുകേശനെ വെച്ചൊരു പടം എടുത്തില്ലേ? മാറി നെല്ല് വല്യമ്മേ മതിലിടിയും.
എന്തോന്ന്?
കേട്ടിട്ടില്ലേ? മാറി നെല്ല് വല്യമ്മേ മതിലിടിഞ്ഞു വീഴും. ഉഗ്രം ഫാമിലി സബ്ജക്ട്, സൂപ്പർ ഹിറ്റ് അല്ലേ? അപ്പാച്ചി സാർ അത് കഴിഞ്ഞൊരു പടം എടുത്തു, ഏഴടി മൂർക്കൻ. അതും ഹിറ്റാ. രണ്ടും ഹിറ്റായ പിന്നെ മദ്രാസിൽ തന്നെ സ്ഥിര താമസമാക്കി. ഇന്ന് ഇവിടെ വരുമെന്നൊരു ശ്രുതി കേട്ടു. ഇവിടെ എവിടെയോ ആണ് താമസം. വീടറിയോ?
നമ്മളാരാ?
ഞാനൊരു സിനിമാ നടനാ.
ആ, ഏത് പടത്തിൽ അഭിനയിച്ചു?
അഭിനയിക്കും.
തുടങ്ങിയിട്ടില്ല.
പേരിടാത്ത പല പടങ്ങളും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആര് പറഞ്ഞു വെച്ചു?
ഞാൻ പറഞ്ഞു വെച്ചു.
നമ്മുടെ മറ്റേ സംഭവത്തിന് ഇയാളെ പറ്റുമോ?
ഏത് സംഭവത്തിന്?
കഥ തുടങ്ങുമ്പോ മോഹൻലാലും ശോഭനയും പ്രണയത്തിൽ. ശോഭനയുടെ ആദ്യ കാമുകനുണ്ടല്ലോ ഇന്റർവെല്ലിന് ശേഷം വരുന്നത്, അതിനയാൾ പറ്റുമോന്ന്.
ഹൈറ്റില്ല, പിന്നെ കുടവയറുണ്ട്.
അത് ശരിയാണ്, പക്ഷെ ഫേസ് കൊള്ളാം, നല്ല ഗ്ലാമറാ.
ഞാൻ പോസ്റ്റൽ ട്യൂഷൻ വഴി അഭിനയം പഠിച്ചതാണ് സാർ.
ഏ, ആണോ?
ആ
എങ്കിലാ വേഷം ഇയാള് തന്നെ ചെയ്യട്ടെ.
ഓക്കെ, ഒന്ന് പിടിച്ചേ,
ആ.
അതാ.
നന്നായി വരട്ടെ.
ഓ, thank you. എന്റെ എന്റെ ദൈവങ്ങളാ സാറന്മാര്. ഞാൻ സൂപ്പർ സ്റ്റാറായി കഴിഞ്ഞാൽ സാറന്മാരുടെ മുമ്പിൽ ഞാൻ ജാട കാണിക്കില്ല.
ജാട കാണിച്ചാൽ തന്റെ നെഗറ്റീവ് ഞങ്ങൾ ചുരുട്ടിക്കളയും. അങ്ങനെ ചുരുട്ടിയാൽ മുഖം ഇങ്ങനെ ഇരിക്കും.
അയ്യോ.
മതി.
ആ.